മുഖ്യമന്ത്രിയുടെ സ്വപ്ന പദ്ധതിയാണ് കെ റെയിലെങ്കിൽ ഞങ്ങളുടെ സ്വപ്നമാണ് ഞങ്ങളുടെ ഈ കുഞ്ഞു വീടുകളൊക്കെ.
ഞങ്ങളുടെ കടപ്പാടമല്ലേ പോകുന്നത്. ആ അനുകൂലിക്കാത്തവർക്ക് അവർക്ക് പ്രശ്നമില്ല.
ഇതിൻ്റെ മോചനം വേണം. ഇതിൻ്റെ ശരിയായിട്ടുള്ള തീരുമാനം ഞങ്ങൾക്കറിയണം.
ഞങ്ങളെ ഇട്ട് ഒത്തിരി വിയർപ്പിക്കുന്നുണ്ട്, ഞങ്ങൾ ഒരുപാട് വേദനിക്കുന്നുണ്ട്.
ഒരു പട്ടിയെ നമ്മൾ എടുത്തുകൊണ്ട് പോകത്തില്ല, ചത്ത പശുവിനെയൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന പോലെ ഇരുന്നൂറ് മീറ്റർ ദൂരത്തോളം എന്നെ വലിച്ചഴിച്ചുകൊണ്ട് പോയി. ഞങ്ങളുടെ ആവശ്യങ്ങൾ, ഞങ്ങളുടെ ഈ വസ്തു ഞങ്ങൾക്ക് ലോൺ വെക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്നില്ല.
എൻ്റെ മോൻ്റെ ഡൈനിങ് ടേബിൾ കിടക്കുന്ന ആ നടുക്ക ഒരു കുറ്റിയുടെ സ്ഥാനം.
മൂന്ന് വർഷ കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയുമായിട്ടുള്ള ജെ ജെ ആക്ട് പ്രകാരമുള്ളൊരു കേസ് ഇപ്പം ഞാൻ ജാമ്യത്തിലെടുത്തിരിക്കുക.
ഞങ്ങൾക്ക് ആധാരം വെച്ചിട്ട് ഒരു ലോണ് പോലും ഇപ്പോൾ എടുക്കാൻ മേലാത്ത സൈസ് ആക്കി വെച്ചിരിക്കുക.
സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സത്യാഗ്രഹം എഴുന്നൂറ്റി പതിനഞ്ച് ദിവസങ്ങൾ പിന്നിട്ടു. കേരളം വേണം k rail വേണ്ട എന്ന മുദ്രാവാക്യത്തോടെ നടത്തുന്ന സമരം രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് മണി വരെയാണ് നടത്തുന്നത്.
k rail ഇവിടെ വേണ്ടേ വേണ്ട,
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 കേരളം വേണം k rail വേണ്ട,
കേരളം വേണം k rail വേണ്ട.
സിൽവർ ലൈനിനെതിരായ സമരത്തിൽ പങ്കെടുത്തവരെ പോലീസ് അടിച്ചമർത്തിയതിനെ തുടർന്ന് മാടപ്പള്ളി വെങ്കോട്ട സമരപന്തലിൽ നിന്നും മാമൂട്, കുറുമ്പനാനം, എഴുത്തുപള്ളി, വാകത്താനം, വെള്ളുത്തുരുത്ത്, കരുങ്കൽക്കടവ്, കഞ്ഞിക്കുഴി, തട്ടാശ്ശേരി, പേരൂർ, ഞീഴൂർ, വിളയംകോട്, പെരുവ വഴി മുളക്കുളം ആറാട്ടുകടവ് വരെ ഈ മാസം പ്രചാരണ ജാഥ സംഘടിപ്പിക്കുമെന്ന് സമരസമിതി കോട്ടയം ജില്ലാ ചെയർമാൻ ബാബു കുട്ടൻചിറ പറഞ്ഞു.
k rail വിരുദ്ധ ജനകീയ സമിതിയുടെ സമരപ്പന്തലാണിത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപതാം തീയതിയാണ് ഈ സമരപ്പന്തൽ തുടങ്ങിയത്. സിൽവർ ലൈൻ പദ്ധതി കേരള സർക്കാർ പിൻവലിച്ച് ഉത്തരവിറക്കുന്നത് വരെ ഈ സത്യാഗ്രഹം ഈ സമരപ്പന്തലിൽ തുടരും. ഇന്ന് എഴുന്നൂറ്റി പതിനഞ്ചാം ദിവസമാണ് ഇന്ന് സത്യാഗ്രഹം തുടങ്ങിയിട്ട്. എല്ലാ ദിവസവും രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ഇവിടെ സത്യാഗ്രഹ സമരം ഇരിക്കുന്നത്. നിരവധി ആളുകൾ എല്ലാ ദിവസവും സമരപ്പന്തലിൽ വരാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ വ്യത്യസ്തങ്ങളായ ദിവസങ്ങളിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നുമുണ്ട്. ഈ ഏപ്രിൽ ഇരുപതിന് ഈ സമരപ്പന്തൽ തുടങ്ങിയിട്ട് രണ്ട് വർഷം പൂർത്തിയാകുകയാണ്. അന്ന് കേരളത്തിലെ രാഷ്ട്രീയ, സാമുദായിക, സാമൂഹിക രംഗത്തെ പ്രമുഖർ ഈ സമരപ്പന്തലിൽ വരും. അന്ന് വിപുലമായ പരിപാടിയാണ്. രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ ഉപവാസ സമരം ഉൾപ്പെടെ ഈ സമരപ്പന്തലിൽ അരങ്ങും. ഞങ്ങൾ ഈ പദ്ധതി പിൻവലിച്ച് ഉത്തരവിറക്കും വരെ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകും.
k rail പദ്ധതി കേരളത്തിന് വേണ്ട എന്നും ആരാധനാലയങ്ങൾ, അംഗൻവാടികൾ ഉൾപ്പെടെ കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളെയും സിൽവർ ലൈൻ പദ്ധതി കീറിമുറിക്കുകയാണെന്ന് പ്രദേശവാസിയായ റോസ്ലിൻ ഫിലിപ്പ് പറഞ്ഞു.
എൻ്റെ പേര് റോസ്ലിൻ ഫിലിപ്പാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനേഴാം തീയതി ഞങ്ങളുടെ വീട്ടിൽ കുറേ k rail അനുകൂലികൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സാമുദ സാധന സാമഗ്രികളായിട്ടെല്ലാം ഞങ്ങളുടെ അവിടെ വരികയും ഞങ്ങൾ അന്നേരം ഇപ്പോൾ എല്ലാ സമരസമിതിയുണ്ട് ഞങ്ങൾക്ക്. സമരസമിതിയിലെ അംഗങ്ങളെല്ലാം വിളിച്ചു, എല്ലാവരും വന്നു. ആദ്യം ഞങ്ങളുടെ ആ ഭാഗത്താണ് വന്ന് വന്നതെങ്കിലും ഞങ്ങളെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെയല്ല വേറെ സ്ഥലത്ത് ആണ് ഇതിൻ്റെ കുറ്റി അടിക്കുന്നതെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങളുടെ മനസ്സിനെ എല്ലാം മാറ്റാൻ വേണ്ടി ഇവർ കുറച്ച് ദൂരത്തേക്ക് മാറി. അപ്പം ഞങ്ങളെല്ലാവരും അതിന് പുറകെ പോവുകയും അവിടെ ചെന്ന് ഞങ്ങളവിടെ തടഞ്ഞ് വണ്ടി തിരിച്ചു വിട്ടു. അന്നേരപ്പത്തേക്കിനെ കുറേ പോലീസുകാരെല്ലാം വന്നു. അവർ ഈ വണ്ടി പോയ വഴിക്ക് ഞങ്ങൾ പുറകെ ഓടി. അത് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ വാതിൽക്കൽ ഞങ്ങളിങ്ങനെ പിന്നെ മുദ്രാവാക്യം വിളിക്കുകയും പ്രസംഗിക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത് സമാധാനപരമായിട്ടാണ് അവിടെ ഞങ്ങൾ നിന്നുകൊണ്ടിരുന്നത്. അപ്പം അവിടെ നിന്ന് ഞങ്ങളിങ്ങോട്ട് വരുമ്പോഴത്തേക്കിന് കുറേ ആൾക്കാർ ഞാൻ ഓടുന്ന കണ്ടു. ഓടുന്ന കണ്ടപ്പോൾ ഞാൻ ഒരാളെ ഫോൺ ചെയ്ത് ചോദിച്ചു, എന്തുകൊണ്ടാണ് അവർ ഓടുന്നത് ചോദിച്ചു. നിങ്ങളുടെ വീട്ടിലേക്ക് കല്ലിടാൻ വരുവാന്ന് പറഞ്ഞു. അപ്പം ഞാനും ഓടി ഓടിപ്പോയി ഞാൻ എൻ്റെ ഗേറ്റ് വീടിൻ്റെ ഗേറ്റ് കുറ്റിയിട്ട് അതിൻ്റെ അകത്ത് നിന്ന് ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇങ്ങനെ എത്തി. അപ്പോൾ പോലീസുകാരും കുഴപ്പമൊന്നുമില്ല, അവരവിടെ നിൽക്കുന്നു, ഞങ്ങളിവിടെ നിന്ന് സമാധാനമായിട്ട് ഞങ്ങൾ മുദ്രാവാക്യം ഒന്നും കുഴപ്പമില്ല. ഒരു ഒന്നൊന്നര ആയപ്പം D Y S P Sreekumar sir വന്നു. വന്നിട്ട് ഇവർ വന്ന ഉടനെ ഇവർ ഒരു മീറ്റിംഗ് കൂടി. മീറ്റിംഗ് കൂടിയിട്ട് പറഞ്ഞു, പിന്നെ കുട്ടൻ ബാബു കുട്ടഞ്ചിറ ഞങ്ങളുടെ കൺവീൻ ഇതാണ് പ്രസിഡൻ്റാണ്. അപ്പം ബാബു കുട്ടഞ്ചിറ, പിന്നെ V J Lali, Mini K Philip, പിന്നെ റോസിൻ ഫിലിപ്പ്, ഇത്രയും പേരെ അറസ്റ്റ് ചെയ്യണമെന്ന് അവർ തീരുമാനിച്ചിട്ട് ഇങ്ങോട്ട് വന്നപ്പം അപ്പം ഞങ്ങളിങ്ങനെ ഗേറ്റിങ്ങിൽ നിന്ന് വിചാരിക്കുമ്പോൾ ഈ പോലീസുകാർ എന്നെ ഫോക്കസ് ചെയ്ത് എന്ന് വന്നു. അപ്പം ഞാൻ മാറി മാറി നിൽക്കുകയും അവിടെ നിൽക്കുകയും ചെയ്ത് വർത്താനം പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മോള് ഉറങ്ങുമായിരുന്നു. അവൾ ഓടി വന്നു ഓടി വന്ന് മമ്മാന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഞാനപ്പം ഞാനും മോളും കൂടെ ഒരു കയ്യാലെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പോലീസുകാരെല്ലാം കൂടെ രണ്ട് ആൺ പോലീസും രണ്ട് മെയിൽ ഫീമെയിൽ പോലീസും വന്നിട്ട് ഈ പോലീസുകാർ ശ്രീകുമാർ സാർ പറയാ എന്നെ പിടിക്കുക പിടിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു പോലീസുകാരൻ എൻ്റെ കഴുത്തിലോട്ട് കൈയിട്ട് എന്നെ വലിച്ച്, ഞാൻ കയ്യിലിരിക്കുക, അപ്പം ഞാൻ ഇങ്ങനെ മോളുമായിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുക, കൈ വലിച്ച് താഴേക്കിട്ട് രണ്ട് കയ്യിൽ, പെണ്ണുങ്ങൾ രണ്ടും രണ്ട് കയ്യിലും ആണുങ്ങൾ രണ്ടും എൻ്റെ കാലേ പിടിച്ച്, ഒരു പട്ടിയെ നമ്മൾ എടുത്തുകൊണ്ട് പോകത്തില്ല, ചത്ത പശുവിനെയൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന പോലെ ഇരുന്നൂറ് മീറ്റർ ദൂരത്തോളം എന്നെ വലിച്ചഴിച്ചുകൊണ്ട് പോയി. എൻ്റെ കുഞ്ഞ് കിടന്ന് കാറുക, കാറിയിട്ടൊന്നും അന്നേരം ഈ ശ്രീകുമാർ പറയുന്നുണ്ട് ആ അതിനെ കൊണ്ട് ചൈൽഡ് വെൽഫെയർ സെൻറ്ററിൽ എത്തിക്കാം. അപ്പം എന്തിനാ ഇവിടെ കൊണ്ടുവന്നത്? അപ്പം പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു വീട്ടിൽ വേറെ ആരുമില്ല. അപ്പോൾ പറഞ്ഞു എന്നാൽ കൊണ്ട് ചൈൽഡ് വെൽഫെയർ സെൻറ്ററിൽ ഏൽപ്പിക്കാന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് എന്നെ വലിച്ചുകൊണ്ട് പോകാം. അവിടെ നിന്ന് അവരുടെ കയ്യിൽ നിന്ന് ഞാൻ താഴെ വീണു. താഴെ വീണപ്പോൾ ഒരു കമ്പ് വെച്ച് അവരെൻ്റെ തലക്കിട്ട് അടിച്ചു. അടിച്ചിട്ട് അപ്പോൾ അതിന് മുമ്പേ മിനി ചേച്ചിയെ പിടിച്ചു. മിനി ചേച്ചി മിനി കെ ഫിലിപ്പ് മിനി കെ ഫിലിപ്പിനെ ഇതുപോലെ തൂക്കിയെടുത്ത് അവർ രണ്ടുപേരും അവർ തൂക്കിയെടുക്കുന്നു. അത് കഴിഞ്ഞ് എന്നെ തൂക്കിയെടുക്കുന്നു. അപ്പം ഞാൻ ഈ ചേച്ചിയുടെ കാലേ പിടിച്ചു. എന്നെ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോയി. അവർക്ക് വലിയ വണ്ടിയിൽ എന്നെ കയറ്റാൻ പറ്റി. അപ്പം ചെറിയ പോലീസ് ജീപ്പിൽ എന്നെ അവർക്ക് എടുക്കാൻ പറ്റാഞ്ഞിട്ട് അവരെന്നെ വലിച്ച് കിഴച്ച് കുത്തിത്തിരുകി അതിൻ്റെ അകത്ത് കയറ്റി വലിച്ചുകൊണ്ട് പോയി.
പിന്നെ അതിനുശേഷം ഞങ്ങൾക്കെതിരായിട്ട് ഒത്തിരി കേസുകളുണ്ട്.
അപ്പോൾ നമുക്ക് ഇനി അതാണ് അറിയേണ്ടത്. ഇപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്താണ്? ഈ കേസ് ഇപ്പോഴും നടക്കുന്നുണ്ടോ?
ഇപ്പോൾ
ഇപ്പോൾ നിങ്ങൾ ജാമ്യത്തിലാണോ? എന്താണ് അതിൻ്റെ?
ജെ ജെ ആക്ട് പ്രകാരം മൂന്ന് വർഷ കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയുമായിട്ടുള്ള ജെ ജെ ആക്ട് പ്രകാരമുള്ളൊരു കേസ് ഇപ്പം ഞാൻ ജാമ്യത്തിലെടുത്തിരിക്കുക. എനിക്ക് ഞാനൊരു നേഴ്സാണ്. എനിക്കിനി എവിടെ പോകാൻ പറ്റും? എനിക്ക് വർക്ക് ചെയ്യാൻ പോകാൻ പറ്റുന്നില്ല. എനിക്കിനി എങ്ങും പോകാൻ പറ്റത്തില്ല. ഈ കേസ് പിൻവലിക്കാതെ എനിക്ക് പോകാൻ പറ്റില്ല. തന്നെയല്ല, എൻ്റെ എൻ്റെ സ്വന്തം വീടും ഞാനിപ്പോൾ വില വെച്ചിരിക്കുന്ന വീട് കട അടക്കം ഇരുപത് ലക്ഷം രൂപ കൊടുത്ത് ലോണെടുത്ത് ഞാനൊരു കട വെച്ചിട്ടുണ്ട്. ആ കടയടക്കം നഷ്ടപ്പെട്ടു പോകും. എനിക്ക് മൂന്ന് പെൺകുഞ്ഞുങ്ങളുണ്ട്, പ്രായമുള്ള പാർക്കിൻസൺ രോഗിയായ ഒരു അമ്മയുണ്ട്. ഞങ്ങളെല്ലാം എവിടെ പോകും? ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല. എവിടെ പോകും? ഏത് സ്ഥലത്ത് പോകും?
അപ്പോൾ ഈ പാർലമെൻറ്റ് ഇലക്ഷൻ അടുത്തിരിക്കുന്ന സമയത്ത് ചേച്ചിയുടെ കൃത്യമായിട്ട് എന്താണ് ആവശ്യങ്ങൾ? എന്താണ്?
ഞങ്ങളുടെ ആവശ്യങ്ങൾ, ഞങ്ങളുടെ ഈ വസ്തു ഞങ്ങൾക്ക് ലോൺ വെക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾക്കൊരു പുതിയ കെട്ടിടം പണിയണമെങ്കിൽ എൻ്റെ ആങ്ങളയ്ക്ക് വീട് വെക്കണം, പറ്റുന്നില്ല, ഒന്നും സമ്മതിക്കുന്നില്ല. തന്നെയല്ല, ഒത്തിരി പേര് ഈ കേസ് കൊണ്ട് പുറത്തേക്ക് പോകാൻ കഴിയാതെ ഒത്തിരി പിള്ളേരുണ്ട്. അവരുടെയൊക്കെ ഭാവി നഷ്ടമായപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ k rail silver line പദ്ധതി കേരളത്തിന് വേണ്ട. കാരണം മാടപ്പള്ളിയിൽ തന്നെ നാനൂറോളം വീടുകൾ, ആരാധനാലയങ്ങൾ, പിന്നെ ചെറിയ അംഗൻവാടികൾ, അങ്ങനെ പല സ്ഥലം, കടകൾ, വ്യാപാര സ്ഥാപനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. ഇതെല്ലാം നശിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് ഇൻ കേസ് ഞങ്ങളെ പാർപ്പിക്കുകയാണ് ചെയ്തത്. അത് എവിടെയാ സ്ഥലം? ഈവൻ കൂട്ടിക്കൽ വരെയും അവിടെ വെള്ളം കയറുന്ന സ്ഥലമല്ലായിരുന്നു. ഇപ്പോൾ അത് തരിശ് നിലമായി. കാരണം വീടുകളെല്ലാം പോയി അവിടെ വെള്ളം കയറി. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോലും നമുക്ക് ജീവിക്കാൻ പറ്റാത്ത പാരിസ്ഥിതിക പ്രശ്നങ്ങളുള്ള സ്ഥലത്ത് എവിടെയാണ് ഉള്ളത്? കാരണം ഈ നദി നാൽപ്പത്തി മൂന്ന് നദികളെ കീറി മുറിച്ചുകൊണ്ടാണ് ഈ k rail പോകുന്നത്. അപ്പൊ നദികളുടെ ഗതിയെ തടസ്സപ്പെടുത്തിയാൽ എന്താ സംഭവിക്കുന്നത്? ഇത് ഈ ഈ ഇതിൻ്റെ പ്രോജക്റ്റ് നടത്തുന്നവർക്കൊന്നും ബോധമില്ലേന്നാണ് ചോദിക്കുന്നത്. ഈ നദികളുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തി എന്തെങ്കിലും പദ്ധതി ചെയ്യാൻ പറ്റുമോ? അപ്പം അങ്ങനെ വരുമ്പോൾ ആ സ്ഥലങ്ങളെല്ലാം വെള്ളം കൊണ്ടുപോകും. പിന്നെ ഞങ്ങൾ വേറെ ചതുപ്പ് നിലമായിരുന്നു നമുക്ക് കിട്ടുന്നത്. നമ്മളൊരു വേറൊരു സ്ഥലത്ത് ചെയ്താൽ നമ്മൾ എങ്ങനെ ജീവിക്കും? ഇവിടെ ഞങ്ങളൊരു കടയുണ്ട്, വേറെ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഇവിടെ കടയുണ്ട്. ഈ കട വെച്ച് ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോയി കട, ഞങ്ങൾ വരത്തന്മാരല്ലേ ഞങ്ങളായിത്തീരുന്നത്. അവിടെ ഞങ്ങൾക്ക് ജീവിക്കാൻ എന്തെങ്കിലും പറ്റുമോ? ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊരു കല്യാണ ആലോചനകൾ വരുന്നില്ല, വരുന്നില്ല ഞങ്ങളുടെ ആ ഭാഗങ്ങളിൽ. വസ്തു ആരും വാങ്ങിക്കാൻ വരുന്നില്ല. എനിക്കൊരു എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥലത്ത് ഞങ്ങൾക്ക് ഇച്ചിരി കൃഷി ചെയ്യണമായിരുന്നു. ഞങ്ങൾ കൈത കൃഷി വെച്ചു, അവർ വന്നു ഇട്ടു. പക്ഷേ ഈ സി പി എം ഗുണ്ടകൾ വന്നിട്ട് അതിനെ ജെ സി ബഹളം ഉണ്ടാക്കി അവിടെ ചെയ്യിക്കാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. ജെ സി വിട്ട് കളയ്ക്കുമെന്ന് പറഞ്ഞു ഇട്ടാ. അങ്ങനെ അത് ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ ഇൻഫോം ചെയ്തു. പോലീസുകാരൊന്ന് പറഞ്ഞിട്ടൊന്നും സമ്മതിച്ചില്ല. ഞങ്ങളിപ്പം പിന്നെ അത് ആ ഞങ്ങളുടെ ഉപജീവനമാർഗം ആയിരുന്നു. കാരണം ഞാൻ റബ്ബർ വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞിട്ട് ഞങ്ങൾക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം കൈത കൃഷിക്ക് കൊടുക്കുമ്പം നമുക്ക് റബ്ബർ വെച്ച് തരും. പക്ഷെ അതിന് പോലും ജീവിക്കാൻ അവരനുവദിക്കുന്നില്ല.
ഞങ്ങൾക്കൊരു കടയുണ്ട്, ഒരു മനുഷ്യർക്ക് അവിടെ വരാൻ അവരെ സമ്മതിക്കുന്നില്ല. അതുപോലെ ബാൻ ചെയ്ത് വെച്ചിരിക്കുക. ഒരു തരത്തിലും നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അതിനേക്കാളൊക്കെ അധികമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ എവിടെയാ പോവുക?
ശരിക്കും നിങ്ങൾ k rail പദ്ധതിക്ക് എതിരായിട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും ഒരു ഊരുവിലക്ക് ഇവർ ഇവർ നടത്തിയിരിക്കുകയാണോ?
എല്ലാ തരത്തിലും എല്ലാ തരത്തിലും. അപ്പം ഇപ്പൊ തന്നെ ചെറിയൊരു വിഷയമാണ് ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങളുടെ അവകാശമാണ് അല്ലേ? നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ നമ്മുടെ അവകാശമാണ്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ സ്വപ്ന പദ്ധതിയാണ് കെ റെയിലെങ്കിൽ ഞങ്ങളുടെ സ്വപ്നമാണ് ഞങ്ങളുടെ ഈ കുഞ്ഞു വീടുകളൊക്കെ. ഏഹ് ഇത് വിട്ടാൽ കാരണം ഇന്നത്തെ സ്ഥിതിക്ക് വീടിനകത്ത് നിൽക്കുന്ന സ്ത്രീകൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പെരുവഴിയിൽ ഇറങ്ങി അവരുടെ അവസ്ഥ എന്തായിരിക്കും? സ്ത്രീകളെ സ്ത്രീ ശാക്തീകരണവും സ്ത്രീ സുരക്ഷയും ഒക്കെ ഈ ഗവൺമെൻറ് പറയുന്നുണ്ട്. നമ്മൾ കണ്ടില്ലേ എത്രയോ സ്ത്രീകളെയാണ് എന്തെല്ലാം കാട്ടുകാരാണ്, ജീവിക്കാൻ ഒരു ഗതിയുമില്ല. ഓ ഇപ്പോൾ തന്നെ കണ്ടില്ലേ വീടുകൾ അടഞ്ഞു കിടക്കുന്ന, നമ്മുടെ പിള്ളേ കുഞ്ഞുങ്ങളൊക്കെ വിദേശങ്ങളിലൊക്കെ പോയവർ വീടുകൾ അടഞ്ഞു കിടക്കുക. പക്ഷേ ആ അടഞ്ഞു കിടക്കുന്ന വീടുകൾക്കും ടാക്സ് ഏർപ്പെടുത്തിയിരിക്കുക. ഇവിടെ നിന്നല്ല ഒരു സ്ഥലത്ത് നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ എങ്ങനെ നമ്മുടെ കേരളത്തെ മൊത്തം നശിപ്പിച്ചു. ഇനിയും ഇതുണ്ട്, ഇത് ഇത് നമ്മുടെ അവകാശമാണ്. ഇതിൽ പോലും ഇപ്പോൾ വന്നിരിക്കുകയാണ് ചെയ്യാൻ പറ്റത്തില്ലെന്ന്. ഏതൊരു നമ്മളെന്താ ഇത് ചൈനയോ അല്ലല്ലോ, ഇത് കേരളമാണ്, ഇന്ത്യയാണ്. ഇന്ത്യക്ക് നമ്മൾ വിവിധ മതക്കാരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഐക്യത്തോടെ ജീവിക്കുന്ന രാജ്യത്ത് ഇവിടെ ചൈനയെ പോലുള്ള കൊറിയയെ പോലുള്ള അങ്ങനെയുള്ള രാജഭരണം നില വീണ്ടും തിരിച്ചൊരു അടിമകളാക്കി നമ്മളെ ജനങ്ങൾ അടിമകളാണ് സത്യം പറഞ്ഞാൽ. ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല. പ്രതികരിച്ചാൽ ഒന്നുകിൽ നമ്മുടെ ഭവനങ്ങൾ അടിച്ചു തകർക്കും, അല്ലെ നമുക്ക് നമ്മളെ കൊല്ലും. ഈ ഒരു അവസ്ഥയിലേക്കാണ്. അതൊന്നും വരാതെ പഴയ കേരളം സന്തോഷവും സമാധാനവും മഹാ മഹാബലിയുടെ കാലത്തുണ്ടായിരുന്ന പോലത്തെയുള്ള ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് മടങ്ങി വരണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭവനം വേണം, ഞങ്ങൾക്കും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ജീവിക്കണം. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ മകളെ സംരക്ഷിക്കാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഈ നാട്ടിൽ ജീവിക്കണം, ഇവിടെ ഞങ്ങൾക്ക് മരിക്കണം, ഇവിടെ ഞങ്ങൾ കബറ അടക്കപ്പെടണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
കെ റെയിലിനെ അനുകൂലിക്കുന്ന ഒരുത്തർക്കും ഞങ്ങൾ ഞങ്ങൾ വോട്ട് തരത്തില്ല. ഈ മരിയൻ ലൈനിലോട്ട് ആരും വരികയും വേണ്ട.
അപ്പോൾ അത്രമാത്രം നിങ്ങൾ ശക്തമായിട്ട് തന്നെ ഈ കെ റെയിലിനെ എതിർക്കുകയാണോ?
എതിർക്കുന്നുണ്ട് എതിർക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഞങ്ങളതിനെ അനുകൂലിക്കത്തില്ല. ഇവിടെ ആരും വോട്ട് ചോദിച്ച് വരികയും വേണ്ട, ഞങ്ങൾ വോട്ട് ചെയ്യത്തുമില്ല.
അങ്ങനെ അമ്മച്ചി എന്നാ പറയുന്നത്
ആ അനുകൂലികൾക്ക് ഞങ്ങൾ വോട്ട് കൊടുക്കുകയില്ല, കെ റെയിലിൻ്റെ
കെ റെയിലിൻ്റെ?
ഞങ്ങൾക്ക് ഇതിനൊരു പിന്നെ ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു മോചനം വേണം.
അനുകൂലികൾക്ക്.
ഇതിൻ്റെ ശരിയായിട്ടുള്ള തീരുമാനം ഞങ്ങൾക്കറിയണം.
അതെ.
ഇതിൻ്റെ ഇത് സർവേ സർവേ കുറ്റി സ്ഥാപിക്കാനായിട്ട് ഇവിടെ വന്നപ്പം നിങ്ങളെല്ലാം കൂടെ ശക്തമായിട്ട് എതിർത്ത് അവരെ തിരുത്തി ഓടിച്ചെന്ന് പറഞ്ഞാൽ ശരിയാണോ?
ശരി തന്നെ.
ശരിയാണ്. അതുപോണക്ക് തന്നെ ഞങ്ങളെ ഇട്ട് ഒത്തിരി വിയർപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഒത്തിരി കേസുകൾ കൊണ്ട് ഞങ്ങൾ ഒരു കാരണവശാലും ഞങ്ങൾ k rail അനുകൂലികൾക്ക് ഞങ്ങൾ വോട്ട് കൊടുക്കുന്നതല്ല. ഈ മരിയൻ ലൈൻ ഈ ഭാഗത്തോട്ടെ ഒരു കുഞ്ഞുങ്ങളും പോരണ്ട.
നിങ്ങളുടെ വീ അല്ല നിങ്ങളുടെ വീടിൻ്റെ അകത്തൊക്കെ ഈ ഇതിൻ്റെ മയിൽക്കുറ്റി, ഈ സർവേ കുറ്റി സ്ഥാപിക്കാനായിട്ട് വന്നെന്ന് ഇടയ്ക്കല്ല, നിങ്ങളുടെ വീടിൻ്റെ അകത്ത് വരെ ഇത് ഈ സർവേ കുറ്റി സ്ഥാപിക്കാനായിട്ട് ശ്രമിച്ചെന്ന് പറഞ്ഞിട്ട് ശരിയാണോ?
ഇതിൻ്റെ മണ്ടക്കൂടാ പോകുന്നത്, ഇങ്ങനെ ഇത് മണ്ടക്കൂടാ ഈ പോകുന്നത്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ശരിയാ ശരിയാ. എൻ്റെ മോൻ്റെ ഡൈനിങ് ടേബിൾ കിടക്കുന്ന ആ നടുക്കാ ഒരു കുറ്റിയുടെ സ്ഥാനം. പക്ഷേ ഞാൻ ഒരു കാരണവശാലും അങ്ങനെയുള്ളവർ വന്നാൽ ഞങ്ങൾ വോട്ട് കൊടുക്കത്തില്ല.
അപ്പോൾ ഇവിടെ ഇവിടെ ഒരു ഇവിടെ ഒരു സ്ഥലത്തും ഈ ഇതിൻ്റെ ഈ സിൽവർ ലൈനിൻ്റെ സർവേ കുറ്റി ഇതുവരെ സ്ഥാപിച്ചിട്ടില്ലേ?
സ്ഥാപിക്കാൻ ഞങ്ങളിങ്ങോട്ട് കയറ്റത്തില്ലല്ലോ. ആ അല്ല, ഞങ്ങൾ
അത് അതുകൊണ്ട് വന്നെല്ലാം പറിച്ചെറിഞ്ഞല്ലോ. പറിച്ചെറിഞ്ഞ അന്ന് ഞങ്ങളെ ഓടിച്ചല്ലേ,
അന്ന് മാടപ്പള്ളിയിലെ
ആ
അവിടെ വെച്ചല്ലേ
മാട വന്നപ്പം ഞങ്ങളെല്ലാം ഉണ്ടായിരുന്നു അവിടെ.
ആ ശരി.
ഞങ്ങൾ ഞങ്ങൾ മാടപ്പള്ളി ചെന്നു.
ആ ആ ആ ആ
അന്ന് ആ കുറ്റിയെല്ലാം പറിച്ചെറിഞ്ഞു, ദൂരെ എറിഞ്ഞതെല്ലാം.
എല്ലാ ആ
അപ്പം അല്ല, അതിൻ്റെ കേസുകൾ ഇപ്പോഴും നിങ്ങളുടെ പേരിലുണ്ടോ?
കേസ് എല്ലാവരുടെയും പേരും കേസ് നടക്കുന്നുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
അത് ശരി. അതൊന്നും ഒന്നും പിൻവലിച്ചിട്ടില്ല.
ഇല്ല ഇല്ല. അതുപോലെ തന്നെ
കേസുകൾ പിൻവലിക്കണം.
കേസും പിൻവലിക്കണം. ഈ k rail വരികയില്ല എന്നുള്ള ഞങ്ങൾക്ക് പൂർണ്ണ ഉത്തരവാദിത്വം ഉറപ്പും തരണം.
അത് തന്നെയല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും പിന്നെ ഞങ്ങൾക്ക് ആധാരം വെച്ചിട്ട് ഒരു ലോണ് പോലും ഇപ്പോൾ എടുക്കാൻ മേലാത്ത സൈസ് ആക്കി വെച്ചിരിക്കുക. അതേ ഞങ്ങൾക്ക് അതിൽ നിന്നെല്ലാം ഞങ്ങൾക്ക് പിന്മാ അവരും പിന്മാറണം. ഏ അതാണ് ഞങ്ങൾക്ക് അത്യാവശ്യം. ഞങ്ങളുടെ പിന്നെ ആധാരം വെച്ചോണ്ട് ലോണിന് ചെന്നാൽ നമുക്കങ്ങോട്ട് ചെല്ലുവേ വേണ്ട. ഏ
അതെ. അപ്പോൾ ഇത് ഇത് മാടപ്പള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലല്ലേ നിങ്ങൾ താമസിക്കുന്നത്? അപ്പോൾ അവിടുത്തെ പഞ്ചായത്തിലുള്ള ജനപ്രതിനിധികളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാണോ?
അതെ, അനുകൂലമാണ്. പിന്നെ അനുകൂലമില്ലാത്തവരുണ്ട്, അതിൻ്റെ അകത്തും ഉണ്ടല്ലോ, എല്ലാ സമ എല്ലാ വിധത്തിലും ഉണ്ടല്ലോ. ഏ ഞങ്ങളുടെ കടപ്പാടമല്ലേ പോകുന്നത്. ആ അനുകൂലിക്കാത്തവർക്ക് അവർക്ക് പ്രശ്നമില്ല.
സ്ഥലം വിൽക്കാനും പറ്റിയാലും ലോൺ എടുക്കാനും പറ്റിയാലും ഒന്നും പറ്റിയാലും
ഞ ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റത്തില്ല, ഈ സ്ഥലം വിൽക്കാൻ പറ്റത്തില്ല, ലോൺ എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങളെന്തിനാ ഞങ്ങൾ? പക്ഷേ ഞങ്ങൾക്ക് എന്നാ വന്നാലും ഞങ്ങൾ ഇന്നു പ്രതികരിക്കുമെന്നുള്ളത് സത്യമാണ്.
ഇപ്പോൾ കേരള ജനത തള്ളിക്കളഞ്ഞ, കേരള കേരളത്തിനാവശ്യമില്ലാത്ത, കേരളത്തിൻ്റെ പരിസ്ഥിതിയെയും കേരളത്തെ കടക്കെണിയിലാക്കുന്ന ഈ പദ്ധതി പിൻവലിച്ച് ഉത്തരവിറക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്. കേന്ദ്രം അനുമതി കൊടുക്കാതെ പോലും കേരള സർക്കാർ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം ഉപയോഗിച്ചുകൊണ്ട്, മുഖ്യമന്ത്രി എപ്പോഴും പറയും k rail വരും കേട്ടോ എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യപ്രകാരം നിർദ്ദിഷ്ട k rail പദ്ധതി, സിൽവർ ലൈൻ പദ്ധതി കടന്നു പോകുന്ന സ്ഥലങ്ങളിലെ ആളുകളുടെ അനുവാദമില്ലാതെ പോലീസിനെ ഉപയോഗിച്ച് k rail അധികാരികൾ അവരുടെ സ്ഥലങ്ങളിൽ വന്ന് സർവേ നടത്തുവാനായിട്ട് ശ്രമിച്ചപ്പോഴാണ് സമര സമിതി രൂപീകരിക്കുകയും അതിനെതിരെ സമാധാനപരമായി പ്രതിഷേധിക്കുകയും ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനേഴിനാണ് ഇവിടെ ശക്തമായ ഒരു പ്രതിഷേധം, അതായത് ഇവിടെ സർവേ നടത്താൻ വന്നപ്പോൾ തന്നെ അഞ്ഞൂറ് നൂറുകണക്കിന് ആൾക്കാർ ഇവരെ ഇവിടെ സംഘടിക്കുകയും സമാധാനപരമായി അതിനെ എതിർക്കുകയും ചെയ്തപ്പോൾ ചങ്ങനാശ്ശേരി ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ ഞങ്ങളെ ശക്തമായി ഈ ഇരിക്കുന്ന ജിജി ഉൾപ്പെടെയുള്ള വനിതകളെ അടക്കം ഈ റോഡിലൂടെ വലിച്ചിഴക്കുകയും അകാരണമായി ഞങ്ങളെ മർദ്ദിക്കുകയും ചെയ്തു. ഞങ്ങളെല്ലാം എന്നിട്ട് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും ചെയ്തു. അതിൻ്റെ അതിനെ തുടർന്നാണ് ഇവിടുന്നാണ് ഈ ഈ ഇതിനെതിരെയുള്ള സമരത്തിനുള്ള പോരാട്ട വീര്യം ഈ മണ്ണിൽ നിന്നാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ സമരപ്പന്തൽ ഉയർന്നത്. എല്ലാ ദിവസവും ഇവിടെ സത്യാഗ്രഹ സമരം ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലും പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലും ഞങ്ങൾ സമരസമിതി ആ മണ്ഡലങ്ങളിൽ സർക്കാരിനെതിരെ സമ k rail അനുകൂലികൾക്കെതിരെ പ്രചരണം നടത്തിയിരുന്നു. അത് ആ രണ്ട് സ്ഥലത്തും ഞങ്ങൾക്ക് അതിന് വിജയമുണ്ടായി. ഞങ്ങൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നിർദ്ദിഷ്ട പാത കടന്നു പോകുന്ന സ്ഥലങ്ങളിലെ ഇരകളായിരിക്കുന്ന വീടുകൾ വീടുകളിലും അവരുടെ മതിലുകളിലും ഞങ്ങളെ k rail അനുകൂലികൾക്ക് വോട്ടില്ല എന്ന മുദ്രാവാക്യ പോസ്റ്റർ പതിക്കുകയും ഈ കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതി ഞങ്ങളെ കോട്ടയം കളക്ട്രേറ്റിൽ നിന്ന് ഗാന്ധി സ്ക്വയറിലേക്ക് k rail അനുകൂലികൾക്ക് വോട്ടില്ല എന്ന മാർച്ച് നടത്തുകയും ചെയ്തു. ഈ മാസം പതിമൂന്നാം തീയതി ഈ സമരപ്പന്തലിൽ നിന്ന് ഞങ്ങൾ ജില്ലാ അതിർത്തിയായ മുളക്കുളം ആറാട്ടുകടവ് വരെ വാഹന പ്രചരണ ജാഥയും പ്രചരണ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാം ഘട്ട പരിപാടിയായിട്ട് ഞങ്ങൾ k rail അനുകൂലികൾ ഞങ്ങളുടെ ഭവനത്തിലേക്ക് വോട്ട് ചോദിച്ച് കയറേണ്ട എന്ന പോസ്റ്റർ പതിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം അവരുടെ പ്രകടന പത്രികയിൽ തെക്ക് നിന്ന് വടക്കോട്ടൊരു അതിവേഗ സിൽവർ ലൈൻ പദ്ധതി അത് ഞങ്ങൾ നടപ്പിലാക്കുമെന്ന് വീണ്ടും പറയുന്നുണ്ട്. കേന്ദ്രത്തിൻ്റെ അനുമതി ലഭ്യമായിട്ടില്ല. സാമ്പത്തികമായിട്ട് അവർക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള സാധ്യതയില്ല. അതുപോലെ തന്നെ ഇത് സംഘടിപ്പിക്കാനുള്ള വിഭവങ്ങൾ, മണ്ണ്, കല്ല്, മറ്റ് അസംസ്കൃത വസ്തുക്കളൊന്നും ഇവർക്ക് സംഘടിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഈ പദ്ധതിയുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുന്നത് അവരുടെ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം എന്നുകൊണ്ട് മാത്രമാണ്. ഞങ്ങളതിനെ ശക്തമായി എതിർക്കും. ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുവാനായിട്ട് ഞങ്ങൾ സമരസമിതി അനുവദിക്കത്തില്ല. ഞങ്ങൾ ശക്തമായ സമരവുമായിട്ട് മുന്നോട്ട് പോകും. ഈ പദ്ധതി പിൻവലിച്ച് സർക്കാർ ഉത്തരവിറക്കുന്നത് വരെ ഞങ്ങളുടെ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും.
K rail ഇവിടെ വേണ്ടേ വേണ്ട, k rail ഇവിടെ വേണ്ടേ വേണ്ട. കേരളം വേണം, k rail വേണ്ട.
മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിന്റെ അതിർത്തിയിൽപ്പെട്ടതാണ് മാടപ്പള്ളി. ഇവിടെ കെ റെയിലിനെതിരായിട്ടുള്ള സമര പന്തൽ ഈ അതിന് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. k rail വേണ്ട എന്നും അതിൻ്റെ അനുകൂലികൾ വോട്ടില്ല എന്നും ഇവിടുത്തെ ഗ്രാമവാസികൾ ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുകയാണ്. ക്യാമറമാൻ ലിൻ സെബാസ്റ്റ്യനൊപ്പം സജി ആന്റണി, shekinah news.